നമസ്കാരം. മലയാളികൾ വിദ്യാസമ്പന്നര് ആണ് എന്ന് നമ്മളൊക്കെ അഭിമാനിക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളം തന്നെയാണ്. വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ, പകുതി വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ, നാലിലൊന്ന് വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും തയ്യാറാകുന്ന മലയാളി. അതിൽ വിദ്യാഭ്യാസമുള്ളവരുണ്ട്, വലിയ ഉദ്യോഗസ്ഥരുണ്ട്, വലിയ വലിയ പൊസിഷനുകളിൽ ഇരിക്കുന്നവരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് അത് ഓൺലൈൻ ആയാലും ഓഫ്ലൈൻ ആയാലും ഒക്കെ തന്നെ മലയാളി എന്നും പറ്റിക്കപ്പെടുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എത്ര ചിന്തിച്ചിട്ടും കാര്യമില്ല. അടുത്ത തട്ടിപ്പ് വരുമ്പോൾ വീണ്ടും മലയാളി അവിടെ കൊണ്ടേ തല വെച്ച് കൊടുക്കും എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫേസ്ബുക്കിൽ വന്ന ഒരു കുറിപ്പാണ്, അതായത് തട്ടിപ്പുകളുടെ ഒരു ലിസ്റ്റ് കൊടുത്തുകൊണ്ട് ഒരു കുറിപ്പാണ് ഇത്. അതായത് പ്രധാനപ്പെട്ട കേരളത്തിൽ നടന്ന തട്ടിപ്പുകൾ, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട കഥയൊക്കെ നമ്മൾ ഇതൊക്കെ ധാരാളം വാർത്തകളായി വന്നിട്ടുണ്ട്. തേക്ക്, ആട്, മാഞ്ചിയം, ജാപ്പനീസ് കിടക്ക, എയ്ഡ്സിന് മരുന്ന്, കുടവയറ് കുറയ്ക്കാൻ ലവണതൈലം, network marketing, money chain, solar തട്ടിപ്പ്, പരീക്ഷ തട്ടിപ്പ്, പി എച്ച് ഡി തട്ടിപ്പ്, ഹണി ട്രാപ്പ്, പിൻ നമ്പർ തട്ടിപ്പ്, റൈസ് പുള്ളർ, ബിറ്റ്കോയിൻ, നാഗമാണിക്യം, ഇരുതലമൂരി, വെള്ളിമൂങ്ങ, ശ്രീകൃഷ്ണന്റെ വെണ്ണക്കുടം, തിരുകേശം, മോശയുടെ അംശവടി, യൂദയുടെ വെള്ളിക്കാശ്, പണിക്കൂലിയില്ലാത്ത സ്വർണം, ഷുഗർ പൂർണ്ണമായി മാറ്റൽ, മദ്യപാനം പൂർണ്ണമായി രോഗി അറിയാതെ മാറ്റൽ, ഇപ്പോൾ പകുതി വിലയും സൈബർ തട്ടിപ്പ്, അങ്ങനെ എന്തെല്ലാം ഒന്നൊഴിയാതെ ഇതിലെല്ലാം വീണ് പറ്റിക്കപ്പെടാൻ ലോക മാതൃകയായ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ വിദ്യാസമ്പന്നർക്കും ഉന്നതർക്കും പ്രമുഖർക്കും ഇപ്പോഴും ഒരു ക്ഷാമവുമില്ല. എന്നാലും നമ്മുടെ വിചാരമോ യു പിക്കാരൻ മണ്ടൻ, ബംഗാളി മണ്ടൻ, ഗുജറാത്തി മണ്ടൻ, തമിഴൻ മണ്ടൻ, മറാഠി മണ്ടൻ, ബീഹാറി മണ്ടൻ, തെലുങ്കൻ മണ്ടൻ, നമ്മൾ കേരളീയർ മിടുക്കരും മിടുക്കരും. ഇടയ്ക്കിടെ മലയാളിയോടാണോ കളി എന്ന് വീമ്പിളക്കലും. എന്നാൽ തുടർ തട്ടിപ്പ് പരമ്പരകൾക്ക് മാത്രം ഒരു കുറവുമില്ല. എന്തെങ്കിലും ഏതെങ്കിലും തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടവർക്ക് പണം മടക്കി കിട്ടിയ ചരിത്രമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഹ്രസ്വമായി പോസ്റ്റ് അവസാനിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ വലിയ ബുദ്ധിമാന്മാരായിട്ട് സ്വയം നടിക്കുകയാണ്. ശരിക്കും ഈ ബുദ്ധിമാന്മാർ ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്, ഞങ്ങൾ വലിയ വിവരമുള്ളവരാണ്, ഞങ്ങൾക്ക് ഭയങ്കര ചിന്താശേഷിയാണ് എന്നൊന്നും പറഞ്ഞു നടക്കില്ല എന്നുള്ള സാമാന്യ തത്വം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, വെറുതെ ആരും ആർക്കും ഒന്നും കൊടുക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഒരു കടയിൽ പോയി ഒരു തീപ്പെട്ടി വാങ്ങുകയാണെങ്കിലും നമ്മൾ രണ്ട് രൂപയോ അഞ്ച് രൂപയോ കൊടുക്കണം. ഒരു തീപ്പെട്ടി പോലും ഇന്നത്തെ കാലത്ത് സൗജന്യമായി ആരും തരില്ല. പിന്നെ ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടറും അല്ലെങ്കിൽ നാലിലൊന്ന് വിലയ്ക്ക് സ്വർണവും, ആ അതുപോലെ തന്നെ നിങ്ങൾ ഒരു രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്കത് ഒരു ലക്ഷമാക്കി മടക്കി കിട്ടും തുടങ്ങിയ മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി മലയാളി വീണ്ടും വീണ്ടും തട്ടിപ്പിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളിയുടെ മനസ്സിന് എന്ത് പറ്റി, അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ പണത്തിന് ആർത്തിയുള്ളവരായി എങ്ങനെ മാറി?
വിദ്യാഭ്യാസമില്ലായ്മയല്ല, വിവരമില്ലായ്മയല്ല, പ്രായോഗിക ബുദ്ധിയില്ലായ്മയല്ല, എല്ലാമുണ്ട്, എല്ലായിടത്തും മുൻപന്തിയിൽ തന്നെയാണ്. പക്ഷേ ഈ തട്ടിപ്പ് മലയാളികൾ തന്നെ മലയാളികളെ തട്ടിക്കുന്നു. ഒപ്പം വടക്കേന്ത്യൻ ലോബിയിൽ നിന്ന് ഈ സൈബർ തട്ടിപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നു. ഒരു കോടതി വരെ സെറ്റിട്ട് പലരും തട്ടിപ്പ് നടത്തുന്നു. ലക്ഷക്കണക്കിന് രൂപ ഏറ്റവും പ്രധാനപ്പെട്ട നിയമ നിയമം അറിയാവുന്നവർക്ക് പോലും നഷ്ടമാകും. എന്നിട്ടും യു പിക്കാർ മണ്ടനായിട്ടും തമിഴൻ മണ്ടനായിട്ടും ബീഹാറി തെലുങ്കിനുമൊക്കെ മണ്ടനായിട്ടും നമ്മൾ ചിത്രീകരിച്ച് നമ്മൾ ഊറിച്ചിരിക്കും. പക്ഷേ നമ്മളല്ലേ മണ്ടന്മാർ? നമ്മളല്ലേ മലയാളികളല്ലേ മണ്ടന്മാർ? ഏതെങ്കിലും യു പിക്കാരനെയോ അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരനെയോ ഒക്കെ ഇത്തരം തട്ടിപ്പുകൾ നമ്മൾ ദേശീയ വാർത്തകളൊക്കെ കാണുന്നതാണല്ലോ. ഏതെങ്കിലും തരത്തിൽ ഇത്തരം തട്ടിപ്പുകളിൽ പെടുത്താൻ ആർക്കെങ്കിലും സാധിക്കുമോ? സാധിക്കില്ല. ഈ വടക്കേന്ത്യൻ ലോബി പോലും, തട്ടിപ്പ് ലോബി പോലും ആദ്യം സമീപിക്കുന്നത് മലയാളികളെയാണ്. അത് എത്ര വലിയ ഉദ്യോഗസ്ഥരായാലും എത്ര വിദ്യാഭ്യാസമുള്ളവരായാലും അവരെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ തട്ടിപ്പ് നടക്കും എന്ന ബോധ്യം ഈ തട്ടിപ്പുകാർക്ക് വ്യാപകമായിട്ടുണ്ട്. തട്ടിപ്പുകൾ തുടരും. ഇനിയും കോടികളുടെ തട്ടിപ്പുമായി പലരും രംഗത്തിറങ്ങും. ഞാൻ വായിച്ചത് വളരെ പ്രധാനപ്പെട്ട തട്ടിപ്പുകളൊക്കെയാണ്. ഈ ടോട്ടൽ ഫോർ you തുടങ്ങിയ തട്ടിപ്പ് വേറെ, അതുപോലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ പാർട്ടി നടത്തിയ തട്ടിപ്പ്, ഇതൊക്കെ വേറെ തട്ടിപ്പുകളുണ്ട്. അതിലിപ്പം സാധാരണക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കരുവന്നൂർ തട്ടിപ്പ് ഇതൊക്കെ നമ്മൾ കൊണ്ട് തലവെച്ച് കൊടുക്കുകയാണ്. ഇന്ന് കഴിഞ്ഞ് നാളെ നേരം വെളുക്കുമ്പോഴേക്കും കയ്യിലിരിക്കുന്ന കാശ് ഇരട്ടിയാകും, നാലിരട്ടിയാകും, പത്തിരട്ടിയാകും എന്ന് പറയുമ്പോൾ അധ്വാനിച്ച പണം, ബാങ്കിൽ കിടക്കുന്ന പണമെടുത്താണ് തട്ടിപ്പിന് കൊടുക്കുന്നത്. ഈ തട്ടിപ്പുകാർക്ക് ആർക്കെങ്കിലും നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടിയ ചരിത്രമുണ്ടോ എന്നതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതാണ് ഈ പോസ്റ്റിന്റെ അവസാനം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം. വെറുതെ ആരും ആർക്കും ഒന്നും കൊടുക്കില്ല, കൊടുക്കാൻ പറ്റില്ല. അതൊരു ലോക തത്വമാണ്. അതെങ്കിലും മനസ്സുകൊണ്ട് അംഗീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മലയാളി സമൂഹം കാണിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.